അമ്മാനെ കേട്ടിട്ടുണ്ട്.
അമ്മാറിന് മൂന്ന് ലൈഫാ വന്നത്
യോർക്കർ വരുമ്പോ
അല്ലേ? ഫസ്റ്റ് ഓവറിലല്ലേ ഷോയിബേ? മൂന്ന് ലൈഫ് ഫസ്റ്റ് ഓവറിൽ.
ഫസ്റ്റ് ബോൾ ഒന്ന് വിക്കറ്റ് എടുക്കാൻ കാണാൻ വയ്യ.
ഇതൊക്കെ അന്ന എന്തിനാ അറിയാം, പകരം വീട്ടാന് അബ്സീറ. ഏ പ്രതികാരം. ഒരു ആറ് സിക്സ് ഇട്ടാ മതി, ബാക്കി നമ്മൾ വെച്ചു.
Okay okay come on.
നൂറ്റി എത്ര? നൂറ്റി അമ്പത്തിനാല്.
ആ ഗുഡ്രാ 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 ഗുഡ് സ്റ്റാർട്ട്.
അടിച്ചാത്ത പേടിയാണ്.
അക്കോ സിഗരറ്റ് അടിക്കോ.
ആ അല്ല അതെ അതെ ആ പയ്യണം.
അതല്ല, സിക്സ് കൂട്ടാൻ പറ്റൂലേ?
കുറവേനി അമ്പത്തിനാല്.
കൊടുക്കേ കൊടുക്കേ കൊടുക്കേ.
ആ മതി മതി ആ മതി.
കിട്ടിയായി, ഒന്നുകൂടി കിട്ടിയാലായി. നിക്ക് നിക്ക്, വാ, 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 നിക്ക്, വാ, നിക്ക്.
ആ
വാടാ, വാടാ, പത്ത് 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 പത്ത്.
പത്ത് മതി പത്ത് മതി.
അത് മതി, അത് മതി,
ഇതാ ലാഭം.
ആടാ, ആയില്ല, അത് മതി, അത് മതി. കാലി അതന്നെ കളി, അതന്നെ കളി.
ഓരോ ഓരോ പത്ത് വെച്ച് പോയാ മതി.
പന്ത്രണ്ട് റണ്ണ്.
പത്ത് ധാരാളം മതി.
പന്ത്രണ്ട് എങ്ങനെ വന്നാ മതി.
പത്ത് നൂറ്റാപ്പോ ഉള്ളൂ.
മതി, ലാസ്റ്റ് പിന്നെ നിങ്ങൾ മുപ്പെടുക്കൂലേ? അതേമാതിരി.
ആ ഷോട്ട്, ആ ഷോട്ട്, ആ ഷോട്ട്. ഒരൊറ്റ ബോൾ മിസ്സാക്കണ്ടാവുള്ളൂ.
നല്ല നല്ല കളി, അത് അങ്ങനെ തന്നെ കളിക്കണം. വാടാ കാലേ.
ആ അവരുണ്ട് അവരുണ്ട് അവരുണ്ട്.
എല്ലാ ടീമും ഉണ്ടാവും.
ഇല്ല, കുറച്ച് ആൾക്കാരുണ്ടാവും.
അല്ല, ക്യാപ്റ്റന്മാരുണ്ടോ? ഉണ്ടാവില്ലേ?
പതിനഞ്ച് പതിനഞ്ച്.
പൈസ പൈസ അടുത്ത സമാധാനം.
അതല്ല, ടീമിന്റെ ക്യാപ്റ്റന്മാരുണ്ടാവില്ല, അതിന്റെ ആവശ്യം വരില്ല.
അടുത്ത പൈസ
അങ്ങനെ ബോൾ വരാൻ പറ്റില്ല കേട്ടാ.
ആര്?
അവിടെ നിന്ന് വരാൻ പാടില്ല, സ്ഥലം ചെല്ലാ.
അടുത്തോ?
പള്ളർച്ച് കിട്ടണ്ടേ ഇനി?
ഇതിൽ അഞ്ചെട്ട് ഒരു സിക്സ് കിട്ടണം.
പതിനാല് പതിനാലായിട്ടുള്ളൂ.
പതിനഞ്ച് പതിനഞ്ച് റൺ. ആദ്യം ഒരു സിംഗിൾ വൈഡൊക്കെ.
എത്തി അനസ് പെരും കച്ചറയിക്കണിപ്പോ, പഴയ മാതിരിയല്ല അനസ് ആദ്യം.
എനിക്കെന്നെ അറിയില്ല എന്താണ് സിംഗിളാണ് വൈഡാണെന്ന്.
വൈഡ് വൈഡ്.
അവിടെ അറിഞ്ഞോണ്ടിട്ടാ ഓല് അങ്ങനെ ഔട്ടാക്കിയത്.
അനസേ അനസേ പെരും കച്ചറ. ആദ്യമൊക്കെ സമ്മതിച്ചു നീ, ഇപ്പൊ സമ്മതിക്കുന്നില്ല. എന്താ അനസേ?
വാ ഷോട്ട്, വാ ഷോട്ട്. അല്ല അല്ല, എമ്മാനെ വെച്ച് കിട്ടണം. ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്. ആ, അപ്പൊ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്.
രണ്ടോളം ഇരുപത്തി നല്ല കളി, നല്ല.
ഇരുപത്തിമൂന്ന്.
ഇജ്ജാ ബോൾ ചെയ്ത് വിചാരിച്ചു.
ആ, വാ, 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 വാ.
അടക്കട്ടെ, സ്പീഡ് ഉണ്ട് ചേട്ടാ, അടക്കടക്ക് സമയമുണ്ട്.
വാടാ ഏതാ ഏഴ് ഏഴ് ഏഴ്. അതന്നെ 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 അതന്നെ.
അതന്നെ കളി, അതന്നെ കളി, അതന്നെ കളി. ഇരുപത്തെട്ട്. ആ കിട്ടി കിട്ടി, കളി മാറി, ഇനി കിട്ടൂല.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്. ഒറ്റ ബോൾ, ഒരു ബോളായിട്ടുള്ളൂ. അയ്യേ സാരല്ല സാരല്ല സാരല്ല, പോട്ടെ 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 പോട്ടെ. ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്. അത് അടി നിലത്തടി നിലത്ത്.
അയ്യോ കുഴപ്പമില്ല, രണ്ട് സിക്സ് ഇട്ടു.
അതാ വലിച്ചണ വലിച്ചണ വലിച്ചണ, ഒന്ന് വലിച്ചോ ഒന്ന് വലിച്ചണ. അതന്നെ രണ്ട് രണ്ട് ബോൾ രണ്ട് ബോൾ രണ്ട് ബോളായിട്ടുള്ളൂ, രണ്ട് ബോൾ.
അല്ലെങ്കിൽ ആയിരത്തി രണ്ട് ആയിരത്തി രണ്ട്. അപ്പൊ നോക്കാം.
അയ്യേ പൊന്തന്റെ ബോളാണ്, പൊന്തന്റെ ബോളാണ്.
ഒമ്പണത്തിൽ ഏഴെണ്ണം പീഡിക്കണില്ല, രണ്ടര പീഡിക്കുന്നു.
മൂന്ന് ബോൾ മൂന്ന് ബോൾ മൂന്ന് ബോൾ. വാടാ ഓട്ടറാ കാലേ,
ആ ഷോട്ട്.
ഔ
ആ വെറുതെ ഔട്ടാലേ കാലേ. അല്ല അത് കയ്യൂല, അത് കവറ ബോളെങ്ങനെ.
ആ ഓനെ കൊണ്ട് കഴിയില്ല, രണ്ടാ കൊണ്ട് കഴിയില്ല, പകുതിക്കൊക്കെ ഉണ്ട് രണ്ടോ. എത്ര മുപ്പത്തിലാണ് മതി. മൂന്നോ വാ വാ വാ.
Wide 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 wide
Siddique അങ്ങനെ അറിയില്ല ചേട്ടാ.
wide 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 എറിഞ്ഞോട്ടെ, വൈഡ് എറിഞ്ഞോട്ടെ. നാല് ബോള് മുപ്പതല്ലേ?
ഇരുപത്തി മുപ്പതുണ്ട്.
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്.
Wide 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 wide
Wide wide wide wide wide wide. ആ ആന വയടൻ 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 വയടല്ല സംശയം കേസ് നോക്കണ്ട, വയടനാണ്.
വൈഡാണ് ഇവിടെ, അതിനെ ഇവിടെ ഇരിക്കുന്നത്.
ആ വയടൻ ഉണ്ടാവും, ആ ഓടിങ്ങനെ പോയിക്കോളും.
ലസിയാ
ഓക്കെ.
ആ അതെ, അമ്പയറെ വിളിച്ചുമ്പോൾ ഒന്നും പറയാം, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ നമുക്ക് വെച്ചെടുത്താ.
ആ അമ്പയർ വിളിച്ചുമ്പോ ഒന്നും പറയാൻ പറ്റൂല.
വാടാ. അയ്യേ
സാറില്ല,
വലിയ അലിക്കൊക്കെ തല്ലി പറഞ്ഞ
അല്ല സാരല്ല സാരല്ല, അതൊക്കെ ഫിക്സാണ് അംസീറിന്റെ. ലാസ്റ്റ് ഇനിയും ബോളുണ്ട് അംസീറ, കഴിഞ്ഞിട്ടില്ല.
അതാ മഡിലൊക്കെയാണ് സിക്സ് ആണ്.
ഉറപ്പല്ലേ?
അതന്നെ സിക്സ്.
ആടാ
സാരല്ല സാരല്ല, പോട്ടെ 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 പോട്ടെ.
ഗുഡ് ഗുഡ് ഗുഡ്. ഒമ്പാണത്തില് ഏഴ്
മിസ്സാണ് നമ്മൾ പറയണ. ഞാൻ
കാലേ വൈഡ് വൈഡ് വൈഡാണ്.
വൈഡ് നല്ലോണ്ടാവും, വൈഡ് നല്ലോണ്ടാവും.
ഇവിടെ ബോൾ ഇവിടെ എറിഞ്ഞില്ലേ വരുന്നത്. ഏ സാരല്ല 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 സാരല്ല. സമയം ഇഷ്ടം പോലെ പതിനാല് ഓവർ ഉണ്ട് കാലി. ഒരു ഓവറിൽ ഒരു സിക്സ് രണ്ട് മൂന്ന് സിംഗിളും വന്നാൽ കളി റണ്ണായി.
ഷോയിബ, ഈ കളി ജയിക്കണ്ടടാ. നമ്മൾ ഫീൽഡ് മിസ്സിലൊക്കെ ക്ഷീണം തീർക്കണമെങ്കിൽ ജയിച്ചേ പറ്റൂ.
വാട കാലി, ഏതാ ഷോട്ടറ കാലി.
ആ
മുപ്പത് മുപ്പത്തൊമ്പത് നാലാം തോറലത് ഇനി കിട്ടും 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 കിട്ടും.
മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത്. നാലാമത്തെ നാലാമത്തെ മാക്സിമം റണ്ണ് പറ്റും റണ്ണ് പറ്റും.
അല്ല മുപ്പത്തെട്ട് മുപ്പച്ചിറ.
മുപ്പത്തൊമ്പത്.
ഒരിടക്കിടക്ക് മുപ്പത്തൊന്നിന്റെ ഒരു വൈഡ് സിക്സ്.
വൈഡ് എറിഞ്ഞു ചങ്ങായ,
രണ്ട് വൈഡ് എറിഞ്ഞു ഇവിടെ, രണ്ട് വൈഡ്
ആരെ
ഇവന് മുർഷിദ്
എറിഞ്ഞ്.
ഒരു വൈഡ്,
വൈഡ് എറിഞ്ഞു.
അതാ മൂന്ന് മൂന്ന് വൈഡ്, മൂന്ന് വൈഡ്, മൂന്ന് വൈഡായി.
മൂന്ന് മൂന്ന് പേര്
നാൽപ്പത് റണ്ണ് നാൽപ്പത് റണ്ണ്. രണ്ടര മൂന്നാ മൂന്നെണ്ണായി ഇപ്പോ,
രണ്ട് വൈഡ്, രണ്ട് വൈഡ്.
മൂന്നെണ്ണോ മൂന്നെണ്ണോ ചങ്ങായ,
മൂന്നെണ്ണായി ചങ്ങായി ഇവിടെ, മൂന്നെണ്ണായി
എത്ര വൈഡ്,
മൂന്നെണ്ണോ
മൂന്നെണ്ണായി.
എത്ര വൈഡ്? ഈ ഓവറിൽ
മൂന്ന്.
മൂന്ന് വൈഡ് മൂന്ന് വൈഡ്.
രണ്ട് വൈഡ്, രണ്ട് വൈഡ്, രണ്ട് വൈഡ് ചങ്ങായ.
ഇതിൽ വന്ന് രണ്ട് മൂന്ന് ബോൾ.
നോക്ക്, രണ്ട് രണ്ട് വൈഡ്, രണ്ട് വൈഡ് കിട്ടുള്ളൂ. പിന്നെ എങ്ങനെ രണ്ട് വൈഡ്? ആ നാപ്പത് രണ്ട് കുട്ടിയാണ്.
മുപ്പത്തെട്ട് മുപ്പത്തെട്ട് നാപ്പത്.
പാടാ ഷോട്ടറാ. സിക്സ് സിക്സ് ആട്ടാ. ഇതൊക്കെ നമ്മളത് ഫുള്ള് സിക്സ് തരും അയാളെ.
അല്ലേ?
ആ മുപ്പത്തിമൂന്ന് സിക്സ്. ആ മുപ്പത്തൊമ്പത്. ആ മുപ്പത്തൊമ്പത് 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 ആയിട്ടുള്ളൂ.
നാപ്പത് നാപ്പത്.
ഇല്ല, ആ ഓവർ രണ്ട് വൈഡും സിക്സ് ആയിട്ടുള്ളൂ. മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് ആയിട്ടുള്ളൂ. അതിനാ മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് ആയിട്ടുള്ളൂ.
ആ നാപ്പത്തിരണ്ട് പറടില്ലേ?
അങ്ങ് ചൂടാവും പോ.
അത് ഷോട്ടറാ.
ഭയങ്കര ഫീൽഡാ.
നല്ല നല്ല കളിച്ചാ. മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത്.
ഇവർക്കൊരു ധാരണ ഇല്ലട്ടാ ഈ ഫീൽഡിങ്ങാർക്ക്. നമ്മള് വിട്ടില്ലേ?
നാപ്പത് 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 നാപ്പത്.
ഇവര് വിട്ടിട്ടില്ലല്ലേ?
നാപ്പത് നാപ്പത്
നാപ്പത് നാപ്പത്.
ഈ അനസ് പെരും കച്ചറേട്ടാ, എം ആറിനെക്കാട്ടിയും കച്ചറ.
ഷോയിബ് ഏതായാലും നല്ല.
അനസേ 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 അനസേ, ഈ അനസ് പെരും കച്ചറേട്ടാ, പെരും കൊച്ചടാ. അനസേ, ഈ പെരും കച്ചറടാ.
നാലാമത്തെ നാപ്പത് നാല് നാലോർ നാലോർ നാപ്പത്.
നാപ്പത്തൊന്നായിക്കടാ മണ്ടന്മാരെ.
ഓർഡറൊക്കെ മറ്റേ നമ്പർക്ക് കാര്യമില്ല, ഞാൻ ശ്രദ്ധിക്കൂല.
വൈഡല്ല? അപ്പൊ നാപ്പത്.
ഞങ്ങൾക്ക് കള്ളക്കണക്ക് വേണ്ട മനസ്സാ.
ഓർഡറൊക്കെ
കളിച്ചന്നെ ചെയ്യും.
സുഖാണ്.
ഇതും കൂടി ചെയ്തിട്ട് കമ്പ്ലീറ്റ് അവിടെ.
ആ ബോൾ ബോൾ കറക്റ്റ് ആയിരുന്നു.
എല്ലാ ബോളും അവന്റെ ബോളിനാണ്.
ഒന്നും വന്നില്ലല്ലോ. പേയ്മെന്റ് ആക്കിട്ടോ, പേയ്മെന്റ് വെച്ചാലേ വരുള്ളൂ.
പേയ്മെന്റ് ഒക്കെ വെച്ചാൽ ചൂടാണ്ട്. സിക്സ് ഇട്ടി തോന്നുന്നുണ്ട് കാട്ടാൻ.
രണ്ട് പോയിട്ട് രണ്ട് പോയിട്ടുള്ളൂ. രണ്ട് സിക്സ് എന്നാ രണ്ട് സിക്സ് എന്നാ. മാറി നിൽക്കല്ല, ഇത് മാറി സാരമില്ല, സാരമില്ല. മാറി നിന്നിട്ടാണ് ബോൾ മിസ്സായി പോണത്.
ചെസ്റ്റിന്റെ കയ്യിലെ ബോളർ ഉണ്ട് സായസ കേ ചെസ്റ്റിന്റെ കയ്യിലായിരുന്നേ എൻ എസ് നിന്നോ.
Wide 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 wide. മൂന്നോളൂ മൂന്നോളൂ മൂന്നോളൂ.
വൈഡല്ലേ?
അയ്യോ, എവിടെ നിൽക്കണ നോക്കിയാ.
കാണില്ലടാ.
ഇതില് നോക്കിയ സിയാസ റണ്ണ് വേണോ?
അതന്നെ.
മുബഷിറ ഒരു സിക്സ്.
ആരത്?
മുബഷിറിനോട് പറഞ്ഞ സിക്സ് ഇട്ടല്ലുണ്ട് എനിക്ക് സാധാരണ.
സിക്സ് ആയി. അമ്മ
നല്ല ഷോട്ട് തന്നെ.
Good ball, good over, good over, good over.
shot.
ഒരു റണ്ണ് കിട്ടിയിട്ടുള്ളൂ, ഒറ്റ ഓവർ, ഒറ്റ റണ്ണ്.
റണ്ണ് പോയി ഓവർ. അലിന്റെ വീട്ടിലേക്ക് അലിന്റെ രണ്ട് സ്റ്റെപ്പ് കയറി കിട്ടിയിരുന്നു. ഒരു ഒരേ ബോൾ എറിഞ്ഞു.
സിയാസ് സൈഡിക്കാ മാറണം.
അതന്നെ. ആ വാ. നാപ്പത്തിനാല് നാപ്പത്തിനാല് നാപ്പത്തിനാല്.
ക്യാച്ച് മുത്തി ചാടിക്കോ.
അതെങ്ങാനും സാധിക്കാണെങ്കിലല്ല അനസേ, അതെങ്ങാനും നിങ്ങളെ ഫീൽഡിൽ ഇപ്പൊ സാധിക്കാണെങ്കിലല്ല പറിച്ചാലോ.
പൊയ്ക്കോ പൊയ്ക്കോ, മാറ് മാറ് മാറ്.
രണ്ട് ക്യാച്ച് വരാ.
എത്ര? നാപ്പത്തഞ്ചാ?
ആ ഞാൻ ഒന്നും പറയണില്ല, ഞാൻ രണ്ടര വിട്ടു.
ഇനി വിട്ടാ പറയില്ലേ?
ഇഞ്ഞിട്ട പറ, ഇഞ്ഞി വിട്ട പറ.
ഇപ്പൊ ഈക്കലായി.
അതന്നെടാ.
അയ്യോ
ഇതാക്കാ ബോൾ സ്പീഡ് ചേട്ടാ.
അമ്പത്തൊന്ന് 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 അമ്പത്തൊന്ന്. വെറ്റ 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 വെറ്റ. നാല് ഗോൾ, പിന്നെ രണ്ട് ഗോളുണ്ട്.
ഇനി ഒരാളും നാല് സിക്സ് ഇടണം. ഏ സമ്മർദ്ദം കുറഞ്ഞിട്ടുണ്ടേ.
ആ
ഈ അത്ര ഒന്ന് കാട്ടി ചെയ്ത ഈ ഭാര്യ വലിച്ച് അടിച്ചണ്ട, ഭാര്യ വലിച്ച് അടിച്ചണ്ട. മെല്ലെ ബോള് വാച്ച് ചെയ്. ആ അതന്നെ, അങ്ങനെ മതി, അങ്ങനെ മതി.
അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് ആറ് ഓവർ, ആറ് ഓവർ.
അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന്.
മാണ്ട കളിച്ചു കുടിച്ചെങ്ങായേ.
ഹാരിസ് ഹാരിസ് നല്ല കീപ്പറാ.
അല്ല ഡിസംബർ ഏതെങ്കിലും മാസം, നവംബർ ഡിസംബർ കളി.
എടക്കേ കളിച്ചിട്ടാ മോനെ സിയാസേ, ഈ ഓവർ മീറ്ററാക്കി.
ഏ ജൂണിലാ ഓവറിന്, ജൂണിലൊന്നല്ല, ജൂലൈ.
അവിടെ നമ്മറ അമ്മറ അമ്മറ അവിടെ കിട, അവിടെ കിട.
അപ്പൊ ഇനി ആറ് മാസമേ ഉള്ളൂ.
ഞാൻ ഏയ് അവിടേക്ക് അവിടെ കിട, വീഡിയോ എടുക്കാനാ.
അവിടെ നിന്നിട്ട് എന്ത് അവിടെ തന്നെ അവിടുത്തെ ആലി ആലി എന്തൊക്കെയാ പറയും അവിടെ കേറിക്ക്.
അവിടെ
ആലി പലതും പറയാ.
പറ്റില്ല.
ആലി പല അവിടെ തന്നെ അവിടെ തന്നെ അവിടെ പ്രശ്നമില്ല, അവിടെ കറക്റ്റാണ്.
വീഡിയോ കിട്ടാൻ വേണ്ടി, വീഡിയോ കിട്ടാൻ വേണ്ടിയാ. അവിടെ കേട്ടാ. ഓ അപ്പാ
കൂടെ നിന്നാലെന്താണ് ഇതാ പാടേ.
സിയാസിന്റെ വളരെ ഫോം ഔട്ടാ,
ഇരുപത്തേഴ് ബോള് മൂന്ന്.
വളരെ ഫോം ഔട്ടാണ്.
ഇതും കൂ ഇതും കൂടി പോന്നാ
അപ്പം
എത്ര?
കഴിഞ്ഞിട്ടാ.
അമ്പത്തി എത്ര?
എടുന്നാ ചാടി ഇടും ക്യാച്ചിന്.
അമ്പത്തി
മൂന്ന് അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന്. ഇനി ഉള്ളോട്ട് നിന്നോട്ടെ, മാറ്റണ്ട.
നിങ്ങൾ പോവാ.
അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
നൂറോ?
അല്ല, പൈസലാക്കാൻ ഇറക്കില്ല, പിന്നെ എങ്ങനെ ടീം തോൽക്കാക്കുക? മെയിൻ അല്ല, പൈസലാക്കാനൊക്കെ ഇടയ്ക്ക് ഒരു ക്യാപ്റ്റന്റെ അവസ്ഥ നോക്കി ചെരിഞ്ഞിക്കണ സൈഡിക്ക്. ഇല്ല.
ഈ ഫൈസൽ ഇറങ്ങാണ്ട് ഷുഹൈബ് ഇറങ്ങാണ്ട് ഷുഹൈബ് ഇറങ്ങാതെ.
അല്ല, നൂറ് ഇറങ്ങട്ടെ.
ഇറങ്ങിയിട്ടില്ല. നൂറിന്റെ അടി കൊണ്ടാ മതി.
അതെ, ബോൾ കണ്ടം കിടക്കും. പവർ അടി കിടക്കും. അടുത്ത കൈയടല്ലേ, കണ്ടം കിടക്കും മിക്കവാറും.
No ball, no ball, no ball.
Safe safe safe, പൈസ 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 പൈസ.
പോണ്, എന്നാ ബാറ്റ് ചെയ്യാതെ വിട്ടോ.
എന്താണിത്?
ബോളിനെ പേടിയല്ല.
ഇരുപത്തേഴ് ബോളിൽ മൂന്ന്.
ആര്?
അതിനെ ഡിക്ലെയർ ചെയ്ത് സിയാസ് ഇരുപത്തേഴ് ബോളിൽ മൂന്ന്.
ആ നോ ബോളാണ്.
അതിനെ ടീമിൽ നിന്ന് പുറത്താക്കി.
ആയിക്കോട്ടെ, അതിന് മുന്നേ കേറിക്കണല്ല.
അതല്ല, എന്തേനി ഫസ്റ്റത്തെ കളി ഫസ്റ്റത്തെ കളി ഏഴ് ഓവർ വരെ എന്തേനി ടീം ഇപ്പൊ മറ്റോടത്ത് കിടന്ന ഇതൊക്കെ കെടുക്കണ ഓരോന്ന്.
ടെക്കാരാ ടെക്കാരാ ടെക്കാരാ. ഞാൻ ഔട്ട് ചെയ്ത് കണ്ടില്ല, ഞാൻ ഔട്ട് ചെയ്ത് കണ്ടില്ല.
ഏഴ് ഓവർ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ഏഴ് ഓവർ ഉണ്ട് ഇതൊക്കെ, ഏഴ് ഓവർ ഉണ്ട്.
ആര് ഡിക്ലെയർ?
ഏഴ് ഓവറിൽ സിമ്പിളായിട്ട് ജയിക്കാൻ മാത്രമേ ഉള്ളൂ. സിമ്പിളായിട്ട് നൂറ് എടുക്കാം. Two, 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 two.
ഏയ് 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 പറ.
ഈ ഓവറിലൊക്കെ റൺ കേട്ടാ. ഒറ്റ ഓവർ ഇതാക്കല്ലേ, മിസ്സാക്കല്ലേ.
അമ്പത്തി അമ്പത്തേഴ് അമ്പത്തേഴ്.
എല്ലാ ഓവറിലും കിട്ടണാട്ടി. അതന്നെടാ, എന്താ പന്താണ്.
റണ്ണില്ല, റണ്ണില്ല, റണ്ണില്ല.
തല്ല തല്ല തല്ല.
എവിടുക്കാണ് എത്താലിയത്?
ആ, ഗ്രീസില ഗ്രീസില. ഇല്ല ഇല്ല, അങ്ങനെ തന്നെ, അങ്ങനെ എറിഞ്ഞോളി, പ്രശ്നമില്ല.
ആ ഏറെ ചേട്ടല്ല,
അങ്ങനെ എറിഞ്ഞോടെ. ആ കൊടുത്ത് ഞങ്ങളെ അങ്ങനെ എറിയേ ഔട്ടാക്കെ എറിയേ എറി.
ഔട്ടാവില്ല.
ഔട്ടാകണ്ട.
സ്റ്റെമ്പ് അടിക്കാം. പോടാ പോടാ, ഒരു പോട്ടെ. അല്ല, ഇങ്ങോട്ട് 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 ഇങ്ങോട്ടെ എമ്മാ ഇങ്ങോട്ടെ.
എങ്ങട്ടാ വെക്കണ അമ്മാറ? അമ്മാര മാറി നാടൻ പോകാൻ വെക്കുന്നുണ്ട്. ഏ
കിടക്കേ, ഈ ടീം എല്ലാത്തിനും ചൂടാവുണ്ടിട്ടാ, തോറ്റിക്കണോണ്ട് ഫുള്ള് ചൂടാവില്ല ഇവിടെ.
ഇരുപത്തിയേഴ്
പ്രഷറ് എല്ലാത്തിനും പ്രഷറ്.
എമ്മാറാ, എന്നാ പിന്നെ ഈ കുറ്റി എടുത്ത് ഈ ജിമ്മക്ക് വെച്ചാളി, ഈ വെള്ളന്റെ തലക്കത്ത്.
അതല്ലേ.
വരും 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 വരും.
വാട് വാട് വാട്, നോ ബോളോടു.
വൈഡ് തന്നെയാണ്.
വരില്ല.
ബോൾ എവിടെ വരുന്നത്?
ഏ തായ്ക്ക് ഉറങ്ങി, ഇങ്ങനെ സംശയം ഉറങ്ങിയിട്ട് കുറച്ചു നേരമായി.
എം ആർ സെമ്മിന്റെ അടുത്തേക്ക്.
പന്ത്രണ്ട് ബോൾ ഒമ്പത് സിക്സിട്ട് ആരോട് പറഞ്ഞിട്ട്? അനിസ, പന്ത്രണ്ട് ബോൾ ഒമ്പത് സിക്സിട്ട്.
അതല്ല പറഞ്ഞത്, അമ്പത്തിനാല് ഒമ്പത് രണ്ടോളം അമ്പത്തിനാല്.
മൂന്ന് ഓവറിൽ റണ്ണൊക്കെ
ആര് ഏയിൽ?
ഇതാ അതൊക്കെയാണ് സംശയം.
മൂന്ന് ഓവറിൽ നല്ല റണ്ണ് വരും.
ഒന്ന് വീഡിയോയിൽ എടുത്താണേ. ഇതൊക്കെ എടുക്കണം, ചെരിഞ്ഞ് എടുക്കണം ഇവിടെ.
നമുക്ക് മിസ്സാക്കല്ലേട്ടാ.
വീഡിയോ ഇല്ല, വലിയ സമാധാനം അതാ.
ഇങ്ങനെ ഡിഫറെന്റ് വരില്ല.
വീഡിയോ ഇല്ല.
എന്താ എന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഏ പന്ത്രണ്ട് ബോളിൽ ഒമ്പത് സിക്സ്.
ഞങ്ങൾ ജയിക്കും. ജയാണ് മുഖ്യം, ജയാണ് മുഖ്യം.
ആ.
ഓന് യാതൊരു കാഴ്ചപ്പാടുണ്ടല്ല
ഏറെ
കളിന്റെ ഇതിലല്ലേ.
ഏതാ ചോറ്? ഏ ടീം വെച്ചിരുന്നു, ടീം വെച്ചിരുന്നു.
മുബഷീറിന് ടീം ഇടാൻ അറിയില്ല എന്നറിയാം.
അതന്നെ, എങ്ങട്ടാണ് അടി പോണത്? അക്കോ ഇത് ഇതോ വെച്ചിട്ട് ഒരുപാട് ലോങ് ഉണ്ട് അവർക്ക്.
ഈക്കലല്ല ഇല്ലണ്ണി,
ഈ ചെങ്ങായി തട്ടി തട്ടി കൊണ്ടുപോണതാ. അത് അത് വലിയ സാധനം ഇത്.
അതല്ല, ഇപ്പൊ കുറഞ്ഞ, ഇപ്പൊ കുറഞ്ഞ.
ആ ബാറ്റ് ഇനി
ആ ഈ ബാറ്റ് വലിയ ബാറ്റ് വന്നിട്ടുണ്ട്.
നിങ്ങൾ വൈഡ് ശരിയാക്കി വെച്ചിട്ട് കാര്യം അടി കൊള്ളാത്തിന് വൈഡ് ശരിയാക്കി എന്ത് ചെയ്യാനാ?
അല്ല, വൈഡ് ഭയങ്കര ലോങ് ഓവറായി.
ഏ ഇടയ്ക്ക് പൈസ അടി കൊള്ളാത്തിന് വൈഡ് ശരിയാക്കി വെച്ചിട്ട് കാര്യമില്ല, അടിച്ചെന്നെ വേണം.
അറുപത്തൊന്ന് അറുപത്തൊന്ന് അറുപത്തൊന്ന്. മുബഷിർ എത്രയുണ്ട്? അറുപത്തൊന്ന് അറുപത്തിരണ്ടാ? ഞങ്ങൾ എട്ടാളെറിഞ്ഞ് എന്നിട്ട് ഒമ്പാമത്തെ ആളെ എറിയാൻ പോണ്. എട്ട് ഓവർ ഒമ്പാമത്തെ ഓവർ.
ആര് സാറുണ്ടില്ല, ആര് സാറുണ്ടില്ല.
ആശ തരാത്തനെ.
നൂറോ?
ആ
നേരെ സ്ട്രൈറ്റ് വിടേണ്ട ബോളാട്ടാ. അങ്ങനെ സ്ട്രൈറ്റ് വിടേണ്ട ബോളാണ്, ഫുൾ ടോസ് ബോള്.
അല്ല, ആരൊക്കെ വാങ്ങിക്കണേ ഓലൊക്കെ കൊടുത്തോളി അടി.
ആ അതന്നെ അതന്നെ
ഏഴാമത്തെ ഏഴാമത്തെ
രണ്ടെണ്ണം രണ്ടെണ്ണം
ഒമ്പാമത്തെ ഓവറ് ഒമ്പതാമത്തെ ഓവർ.
വേണ്ട, എട്ട് ഏഴര ഏഴര.
അതിനെ എണ്ണിക്കോളി നിങ്ങൾ വേണമെങ്കിൽ. ആ ആ എണ്ണിക്കോളി.
നിങ്ങൾ എണ്ണി തരി, ഞങ്ങളെ ഏഴാമത്തെ.
ആകെ സിദ്ദീഖ് എറിഞ്ഞൊരു ഓവറുണ്ട്, ആ ഓർമ്മയുണ്ട്. പായ ഷോട്ട്, പായ ഷോട്ട്.
ആ അതന്നെ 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 അതന്നെ.
അതന്നെ.
മൂന്നെണ്ണം പോ.
No ball, no ball,
എത്ര ഓവറായി?
no ബോളോ.
M R M R ആ ആ സിദ്ദീഖ് സിദ്ദീഖ്
ഒമ്പാമത്തെ ഇപ്പൊ പറഞ്ഞുതരാം പറഞ്ഞുതരാം
ഒമ്പാമത്തെ.
ഏല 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 പറ പറ പറ.
ഒന്ന്
വേണ്ട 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 വേണ്ട, ഇപ്പം പറ, ഇപ്പം ഏയ് ഇപ്പം പറ.
അല്ല, ഇടക്ക് ഇടക്ക് ഇത് ഈ ഓവർ കഴിഞ്ഞോട്ടെ.
അപ്പം നേരം പോകും.
അഞ്ച് ആറ് ഏഴ് ഏഴായിട്ടുള്ളൂ.
ഏഴ് ഓവറായിട്ടുള്ളൂ.
എൻ്റെ ശ്യാമ
ഒന്ന് തന്നെ ഒന്ന് രണ്ട് മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഓവർ ഇപ്പൊ തന്നെ ആയിക്കണ്.
റോബ് എറിഞ്ഞാ റോബ് എറിഞ്ഞാ റോബ് എറിഞ്ഞാ
റോഫൊക്കെ എറിഞ്ഞിക്കണേ.
ആ റോഫർ റോഫർ ഉണ്ടില്ല,
റോഫ് എറിഞ്ഞിക്കണേ.
മൂന്ന് നാല്.
ഫസ്റ്റ് ഓവർ റോഫ് എറിഞ്ഞു.
ഒന്നെറിഞ്ഞ് എറിഞ്ഞേക്കണേ.
ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്
കേസി കേസി ഉണ്ടില്ല.
കേസ് ഇട്ടില്ല.
ആറ് ഏഴ് ഓവറായിട്ടുള്ളൂ.
നോ ബോൾ. എഴുപത് എഴുപത്തഞ്ച് എൺപത്തിരണ്ട് എൺപത്തിരണ്ട്.
ഇടയ്ക്ക് ഏഴ് ഓവറിനായിട്ടുള്ളൂ.
എത്ര എത്ര ഉണ്ട്?
ഏഴ് ഓവർ എൺപത്തിരണ്ട്.
കെ സി എറിഞ്ഞാ കെ സി എറിഞ്ഞാ കെ
ഇല്ല ഇല്ല,
എഴുപത് റൺ.
സി എറിഞ്ഞില്ല. അപ്പൊ എട്ടാമത്തെ ഓവർ,
എട്ടാമത്തെ പറ,
എട്ടാമത്തെ ഓവർ.
എട്ടാമത്തെ ഓവറിനായിട്ടുള്ളൂ.
എട്ടാമത്തെ കേസ് ഇട്ടില്ലടാ.
മുർഷി എറിഞ്ഞോട്ടെ. ഒന്ന് ഒന്ന് അലി ഒന്ന്
പഹാഷാണ് പഹാഷ. അതന്നെ കളി. ആ വേണ്ടി അതാ വേണ്ടി.
ഒന്ന് രണ്ട് കൊളത്തായി മൂന്ന്
തൊണ്ണൂറ്റി രണ്ട്.
ഇനിയുണ്ടോ ബോൾ ഇതില്?
നാല് ഇവന് നാല്
ഒറ്റ
എത്ര എണ്ണായി?
ജസീം ഒന്ന്.
ഒറ്റ ഒന്നും കൂടി.
ജസീം രണ്ടെണ്ണം എറിഞ്ഞ്
എഴുപത്തി
ജസീം ഒന്ന്, ജസീം ഒന്ന്.
ഒന്നല്ലേ എറിഞ്ഞുള്ളൂ. എട്ടാമത്തെ ഓവറായിട്ടുള്ളൂ. No ball no ball no ball no ball.
എടാ സാധിക്ക, എട്ടാമത്തെ ഓവറത്, എട്ടാമത്തെ ഓവറാ
എട്ടാമത്തെ എട്ടാമത്തെ തന്നെ ഉള്ളൂ. എല്ലാവരും ഓരോ എറിഞ്ഞുള്ളൂ.
എഴുപത്തി എട്ടാമത്തെ ഓവറാണ്.
അവിടെ നിന്നോടത്തുനിന്ന് എറിഞ്ഞോ, നിന്നോടത്തുനിന്ന് എറിഞ്ഞാ
രണ്ടോരോ എറിഞ്ഞില്ലല്ലോ.
ആരും ആരും ഉണ്ടില്ല.
മതി.
ആ അത്രേ ഉള്ളൂ.
അനസ്, എട്ടാമത്തെ ഓവറടാ.
ഒമ്പതാമത്തെ ഓവർ.
അല്ലടാ, കേസ് ചെയ്തിട്ടില്ല,
അയ്യേ അല്ല സൂപ്പർ ബോളിനെയോ.
കേസ് ചെയ്തിട്ടില്ലടാ. ആ പറഞ്ഞു നോക്കിയാ
കെ സി എറിഞ്ഞില്ലല്ല.
ഇല്ല,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
ആരെ രണ്ടോ ഓവർ എറിഞ്ഞിക്കണ?
എട്ട് ഒമ്പാമത്തെ ഓവറാടാ.
ആരും ഉണ്ടില്ല.
എട്ട്.
ഒന്ന് അടക്കേ ഒന്ന് സിദ്ദീഖ് രണ്ട്, അടക്കേ സിദ്ദീഖ് രണ്ട് മൂന്ന്.
ആ
വിട്ടാളെ
എന്തിനാ മാറി പൊക്കണ നോക്കണ് കളിയാ
തകർത്തോണ്ട് അടിയാ.
വൈരാഗസ് പോക്കണ്.
അതൊക്കെ ഇതൊക്കെയാണ് സലീമാക്ക.
ആ ബോളി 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 സാറ് സാറില്ല ഒരു ഫീൽഡർ അലിയാ കുറച്ച് നിന്നോ.
ദയനീയമായിട്ട് തോറ്റില്ലേ
നാല് ബോൾ ലാസ്റ്റ്.
അനസേ? നിന്റെ ടീം വെറും തോൽവി മാത്രമാണ് പേറ്റു വാങ്ങുന്നത്.
സാർ സാർ നല്ല
ആ ഞാൻ രണ്ട് രണ്ട് അങ്ങനെ നാല് രണ്ട്.
നല്ല ബോളാ.
ഇതൊമ്പാമത്തെ ഓവറല്ലേ?
താമത്തട നീ നീ പറി ഒമ്പാമത്തല്ലേ
ഇല്ലേ ഇല്ലേ അലിയാ ഫീൽഡ് ഫീൽഡ്.
ഈ ആമത്തതും ആയതുകൊണ്ട് എനിക്ക് ഇത് വരുന്നേ.
ആ ഇത് പത്താമത്തത്.
ഈ ഗുളി കൊടുക്കുന്നോണ്ടേ അത് കിട്ടുന്നില്ല.
Super ball super ball.
ഒന്നും വിചാരിക്കണ്ട, സിയാസിന് സോഡിയത്തിന് കുറഞ്ഞുള്ള പ്രശ്നം ഉണ്ട്, അതുകൊണ്ടാണ്.
Ball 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 super ball last ball super ball last ball.
അതിന്റെ സ്റ്റാമിന കുറവാ.
Final ball.
ഒരു സിംഗിൾ ആണിതിൽ.
ആ റോസ കട്ടറാ.
ബായ് ബായ് പൈസ ആരും പറയില്ല.
എൺപത്തൊമ്പത് എൺപത്തൊമ്പത്
പത്ത് ഓവർ.
ഒമ്പത് ഒമ്പത്
ഒമ്പത് പത്ത് ഓവർ. ഇനിയിപ്പോ ഇനിയിപ്പോ എന്ത് പേടിയാണ്. തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്
തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറുണ്ടല്ലേ? ഏ അതിപ്പോ എന്ത് ചെയ്യാ? ഞാനും കിട്ടി തൊണ്ണൂറ്. അത് ഞാൻ അമ്പത് എണ്ണ കിട്ടാ.
അറുപത്തിരണ്ട് റണ്ണാണ്.
ആ അമ്പത് എണ്ണ ജയിച്ചാന്.
ഞങ്ങൾക്ക് നൂറ്റി അമ്പത്തി അമ്പത്തിനാല് റണ്ണ് ജയിക്കണം. നൂറ്റി അമ്പത്തിനാല്
ആ നൂറ്റി അമ്പത്തൊന്ന്. ആ
അല്ല, സംസീർ ഓർക്കാൻ പറ്റുമോ?
നൂറ്റി
അമ്പത് നൂറ്റി അമ്പത് അറ്റാണ്.
ഒരു ഓവറിൽ മൂന്നെണ്ണം കിട്ടിയാൽ മതി, കളി തീരും. ഒറ്റ ഓവർ മൂന്നെണ്ണം കിട്ടിയാൽ മതി.
മതി, ആ മതി.
നല്ല ബോൾ
വന്നാണ് ആ ഗാലക്സിയിലൊന്ന്
നാല് നാല് ഡോട്ട് നാല് ഡോട്ടാണ്.
എന്തേ
മുബഷി ഒന്നും ചെയ്ത് നാല് ഡോട്ടാണ്.
ടീമുകൾ വേൾഡ് കപ്പിന്റെ
അതിന്റെ ഒരു ഗ്രൂപ്പിലൊക്കെ
അർജന്റീനന്റെ ഗ്രൂപ്പില് Argentina,
ഔട്ടാക്കണ്ട.
Algeria, Austria, Jordan.
ഇവിടെ ആ ഞങ്ങള് വിജയലക്ഷ്യമില്ലേ.
പൈസ?
ഇത് അതേ ബോൾ അതേ ഇപ്പൊ ബോൾ
Asia തന്നെ അല്ലേ പിന്നെ ജപ്പാനും
ക്യാച്ച് ക്യാച്ച്.
ആഴ്ച കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ
എനിക്ക് വിലക്കുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. ഐറ്റ് പോലെ ഉണ്ട് കഴിഞ്ഞ പ്രാവശ്യം. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഓല് ഇത് കേറുന്നത്.
ഐസ്ലാൻഡ് ഉണ്ട് കഴിഞ്ഞ പ്രാവശ്യം.
ആ നെയ്മറിന്റെ ഫോട്ടോ വെക്കാൻ
അനസ അനസ അനസ, ഐസ്ലാൻഡ് ഉണ്ടോ?
നെയ്മർ ഉണ്ടാകുന്ന തന്നെ അറിയാൻ പറ്റൂല.
അനസ
ഓനൊക്കെ കാല് ലിഗമെന്റ് ഇത് പോയിക്കണ്, മെനിസ്കസിന് കംപ്ലൈന്റ് ആണ്.
അനസ അനസ അനസ, ഇതില്ല, ഐസ്ലാൻഡ് ഉണ്ടോ?
ഓർ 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 ഓർ
ഏസിയാ അന്നെ കളിച്ചാൻ കൂട്ടൂല.
അനസ അനസ അനസ,
പതിനൊന്ന് ഓവറായില്ല, പതിനൊന്ന് ഓവറല്ലേ?
ഓസ്ട്രേലിയന്റെ പതാക മാറ്റി.
സിംഗിൾ സിംഗിൾ മെല്ലെ മെല്ലെ ഫീൽ ഫീൽ.
ഓൽ ചർച്ച മാറ്റിക്കണ, ഓൽ കളി തോറ്റിക്കണല്ല, കളി വിട്ടിക്കണ്, ക്രിക്കറ്റ് വിട്ടിക്കണ്.
പന്ത്രണ്ടാമത്തെ ഓവർ ഇട്ടോ.
പത്താമത്തെ ഓവർ,
പന്ത്രണ്ടാമത്തെ
പതിനൊന്നാമത്തെ ഉള്ളൂ.
പതിനൊന്നാമത്തെ ഓവർ.
സിംഗിൾ സിംഗിൾ.
പന്ത്രണ്ടാമത്തെ ഓവർ കുതിരാളെ
ആ പന്ത്രണ്ടാമത്തെ നാല് ബോൾ നാല് ബോൾ ഡോട്ട് നാല് ഡോട്ട് കേട്ടോ, നാല് ബോൾ ഡോട്ട്.
നാല് ഡോട്ട് ഉറപ്പാണ്. നാല് ഡോട്ട് തൊടാൻ കഴിയില്ല. നാല് ഡോട്ട് ഉറപ്പാണ്.
ഇവര് വെറും സിക്സിനാണ് ശ്രമിക്കുക. ഒരു ടു എങ്കിലും എടുക്കാൻ ശ്രമിച്ചാ.
ഇല്ല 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 ഇല്ല, രണ്ടുള്ളൂ രണ്ടുള്ളൂ.
എത്ര? തൊണ്ണൂറ്റഞ്ചാ?
നൂറ്റി രണ്ട്.
നൂറ്റി രണ്ട്.
തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്.
നൂറ്റി രണ്ട്.
തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്.
നൂറ്റി രണ്ട്.
മൂന്ന് ഡോട്ട് വരണ്ട, ഡോട്ട് വരണില്ല.
ഏ? ആ.
ആ ഡോട്ട്.
മാറി മാറിയല്ലാതെ നിങ്ങൾ വെക്കി ബാറ്റ് വെക്കി.
സ്കോർ എത്രയായി? സ്കോർ ഏ
മുജിയാക്ക.
തൊണ്ണൂറ്റി ഷോയിബ തൊണ്ണൂറ്റഞ്ച്.
മുജിയാക്ക. ഓവർ കുറക്കാൻ പറ്റുമോ അത് സംശയമില്ല.
ഷോയിബ.
റണ്ണ് കുറക്കാൻ പറ്റുമോ?
ഷോയിബ.
ഓവറായില്ലേ?
നാല് ഓവറുണ്ട്, ഒറ്റ ഓവർ അങ്ങനത്തെ ഓവറില്ല.
നിങ്ങൾ കൊടുത്താലാണ് പേടി, പൈസ നിങ്ങൾ മാറും.
ഓവറും ഒറ്റ ഓവറല്ല, ഏതും അന്തം മട്ട ഓവറെന്ന് പറയല്ല.
ഇവര് ലൂസ് ബോൾ ഇല്ലടാ. ഇവര് ഫുള്ളൊക്കെ നമുക്ക് ബോളിങ്ങാ.
ഇല്ലടോ, ലൂസ് ബോൾ ഇല്ലല്ലോ നമ്മളതില്.
ലൂസ് ബോളുള്ള ഈ കള്ള പറഞ്ഞു കൊടുത്തോണ്ട് ചെയ്യണില്ല.
ലൂസ് ബോൾ ഇല്ലല്ലോ.
ഇത് ആകെയുള്ള വേസ്റ്റ് ഇതാണ്. ഇത് ചെയ്യണില്ല.
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ അനസിന് ഓവർ എടുക്കാനേ?
ഏ ഇല്ല ചെയ്യൂല, അൻസയില്ല, അൻസയില്ല. സായിക്കാ
അല്ല, അടുത്ത ഓവർ.
ആരെങ്കിലും ഓവറുണ്ടാവൂടാ?
ആ
ആ അനസുണ്ട്. ഓക്കേ.
എന്താ ഇത് പറയുന്നത്?
സംസീറിന്റെ മാതിരി ആരെങ്കിലും ആളുണ്ടാവും. ആ അനസുണ്ട്, അനസറി.
വാ, ഏതാ
ഒന്ന്.
ഷോട്ട്!
ഒന്ന്. രണ്ട്. ഐ.
നിങ്ങളൊക്കെ ഔട്ടായിക്കാണ്ട് വലിയ ദമ്മിൽ ഔട്ടായി പോയിക്കണല്ലോ.
മോശടാ, നാലിന് മതി. ഒരു ഓളം മിസ്സായി. ഒരു ഓളം മുട്ടിക്കള ഫസ്റ്റ്.
ഷോ- ഷോ- മുബഷിർ അന്നെ വെല്ല് അന്നെ വെല്ലു വിളിക്കണേ.
അറിയാൻ ഓടിയിട്ടും കൂടില്ല.
ആ ഫൈനടാ, ഫൈൻ.
കളി തിരി, കളി തിരി, കളി തിരി, കളി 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 തിരി.
കളി തിരിഞ്ഞേ, കളി തിരിഞ്ഞേ.
ആ ഒരു കേറ്റുന്നുണ്ടോ പറ. കളി തരുമോ? പതിനൊന്ന് പതിനൊന്ന്.
പത്ത് പത്ത്.
പതിനൊന്ന് പതിനൊന്ന് പതിനൊന്ന്.
ഏടാ മൊയവൊക്കെ അടിച്ചല്ലേ, മാറി കൊടുക്ക്.
ആ ടൂ കടിച്ചു വെക്കുന്ന മാറുന്നില്ലല്ലേ?
അന്റെ കാലിലെ ബോൾ വരുന്നത് മാറി കൊടുത്തിട്ടത്തെ കാര്യോ?
ബാറ്റ് മാറിച്ച അവിടെ തന്നെ.
ഓനെന്റെ കാൽ ഓന് മനസ്സിലായി, എന്നെ കാലിനെറിയണേ.
മിസ്സായത്.
ആ ഗ്ലാസ് പതിനൊന്ന് പതിനേഴ് പതിനേഴ്.
പതിനേഴ് പതിനേഴ്. ആ ബോള്
രണ്ട് ഓവറുണ്ടാ?
മുപ്പത്തഞ്ച് റൺ.
രണ്ട് ഓവറുണ്ട്.
എട്ട് റൺ ലാസ്റ്റ് ബോളാണ്.
അല്ലല്ല.
Last ball.
പതിനെട്ട് പതിനെട്ട്.
ആ ഊ.
ഈറടിച്ച് ഞങ്ങൾക്ക് ആ കളി ഞങ്ങളെ ഈറടിച്ച് ഞങ്ങൾ ജാക്കി ബോൾ പോടുന്നു.
മുപ്പത്തിനാല് റണ്ണാണ്. പക്ഷേ
അടുത്തോട്ട് അടുത്തോട്ട് അടുത്തോട്ട്.
രണ്ട് ബോൾ ഉണ്ട്, രണ്ട് ബോൾ, രണ്ട് ബോൾ.
ഇനി അഞ്ചെണ്ണം
രണ്ട് ബോൾ, രണ്ട് ബോൾ, രണ്ട് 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 ബോൾ, രണ്ട് രണ്ട് ബോൾ, രണ്ട് ബോൾ.
കൊടുത്താലോ? അടിച്ചോട്ടെ. ആ, അങ്ങനെ തന്നെ.
ആ പൊക്കിച്ചടാ, അതന്നെടാ. ഒന്നുകൂടി, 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 ഓവറില്ല.
Fine fine fine.
ഓവറായിക്കണ്.
ഒരു ബോൾ കൊണ്ടോ? വൈഡല്ലേ ഞങ്ങളെ?
ആ, ഏത് വൈഡ്?
പൈസയിലൊരു ബോൾ.
ആ അതന്നെ ബോൾ ഓവർ.
ആ മൈരന്മാരെ ഞാൻ ചെയ്യണില്ല, ജയിച്ചല്ലേ?
വാ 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 വാ.
അല്ല കാല
ഇരുപത്തിയേഴ് റൺ, ഇരുപത്തിയേഴ് റൺ, ഇരുപത്തിയേഴ് റൺ.
പൈസ പൈസ പൈസ.
അഞ്ച് ബോളിൽ ഇരുപത്തിയേഴ് പൈസ.
അഞ്ച് സിക്സിന്റെ കളി കഴിഞ്ഞ പൈസ.
ഇരുപത്തിയേഴാണോ?
പൈസ എനിക്ക് ഇപ്പോഴും പ്രതീക്ഷ ഉണ്ട്.
സമത ഇറങ്ങി, സമത സമത ഇറങ്ങി.
നാല് ഗോളുള്ളൂ. അത് എന്നുള്ളത്
സമതാക്കിട്ടില്ല.
ഒരു സിക്സ് അടിക്കട്ടാ.
അലിക്കൊരു സിക്സ്, അലിക്കൊരു സിക്സ് ഡബിൾ ജയിച്ചത് അത് കേട്ടാ.
എന്താ പാട്?
തോൽവിയല്ല, പരാജയമാണ്.
പരാജയം പരാജയം.
തോൽവി കൂട്ടൂല.
ഞാൻ റണ്ണൗട്ടില്ല.
ആ ഇത് രണ്ടുമല്ല.
ഇതെന്താണ്?
സമത ഒരു സിക്സ്, ഒരു സിക്സ് സമത.
എത്താ അലിയ വെല്ലട്ടെടുക്കണോ? അലിയ വെല്ലെടുക്കണോ?
അല്ലെങ്കിൽ കിട്ടൂല ഞങ്ങള്. അതൊന്നും അറിഞ്ഞാണി പോരാ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ ഒരു ആവേശമില്ലാത്ത കളി.
എന്താ പാട്ട്? അല്ലല്ല, വരി വരി വരി. ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക.
നിങ്ങളെ പോലെ കളിയാക്കിയോ അതോടെ ടീം കഴിഞ്ഞ്.
ആയിക്കോട്ടെ.
നിങ്ങളെ ഒരു ടീം കോർഡിനേഷൻ ഇല്ല.
ക്യാപ്റ്റൻസി മാറ്റിയോ?
അതില്ല.
ഇല്ലേ?
തോറ്റ ടീമേ, തോറ്റ ടീമേ.
തോറ്റ തോൽവി കിട്ടൂല, പരാജയം. റിയാസ് പരാജയം.
വന്ന് നാല് കളി നാല് തോൽവി, നാല് കളി നാല് തോൽവി.
പരാജയം.
ആ വോയിസ് എടുത്ത്.
പിന്നെ രണ്ട് കളി കഴിഞ്ഞ കളി.